തമിഴകത്ത് മാത്രമല്ല തെന്നിന്ത്യയാകെ സിനിമാ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത സിനിമയായിരുന്നു വിജയ് സേതുപതിയും തൃഷയും പ്രധാന വേഷങ്ങളിലേക്കെത്തിയ തൊണ്ണൂറ്റിയാറ് എന്ന ചിത്രം. സിനിമയിലെ റാം എന്ന കഥാപാത്രത്തെയും ജാനുവിനെയും വളരെ വേഗം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ സിനിമയിൽ വിജയ് സേതുപതിയുടെ നായികയായി ആദ്യം പരിഗണിച്ചിരുന്നത് തന്നെയായിരുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി മഞ്ജു വാര്യർ. ഒരു അവാർഡ് ചടങ്ങിനിടെ വിജയ് സേതുപതിയാണ് ഇക്കാര്യം തന്നോട് പറഞ്ഞതെന്ന് മഞ്ജു വാര്യർ പറയുന്നു. മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ സിനിമയായ ഫൂട്ടേജിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിലാണ് നയൻറ്റി സിക്സ് എന്ന സിനിമ തനിക്ക് നഷ്ടമായതിനെപ്പറ്റി മഞ്ജു വെളിപ്പെടുത്തിയത്. നയൻറ്റി സിക്സ് സിനിമയ്ക്ക് വേണ്ടിയുള്ള കോൾ എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ എന്നെ വിളിക്കുവാൻ അവർ ശ്രമിച്ചിരുന്നു. എന്നാൽ എന്നിലേക്ക് എത്തുന്നതിന് മുൻപ് അത് വേറൊരു വഴിക്ക് പോയി. വിജയ് സേതുപതി ഒരു അവാർഡ് ചടങ്ങിൽ വെച്ച് പറയുമ്പോഴാണ് ജാനുവായി എന്നെ പരിഗണിച്ചിരുന്നു എന്ന് ഞാൻ അറിയുന്നത്. ആ സിനിമയുടെ സമയത്ത് അവർക്ക് തന്നെ ഡേറ്റ് കൺഫ്യൂഷനുകൾ ഉണ്ടായിരുന്നുവെന്നും അതിനാൽ തന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന രീതിയിൽ ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും മഞ്ജു പറയുന്നു. വിടുതലെ സിനിമയിൽ ജോയിൻ ചെയ്യാൻ പോയപ്പോൾ ഇതിനെപ്പറ്റി നയൻറ്റി സിക്സ് സംവിധായകനായ പ്രേംകുമാറിന് മെസ്സേജ് അയച്ചിരുന്നുവെന്നും മഞ്ജു പറഞ്ഞു. ഇപ്പോൾ തനിക്ക് പോലും നയൻറ്റി സിക്സിൽ തൃഷയ്ക്ക് പകരം മറ്റൊരാളെ സങ്കല്പിക്കുവാൻ കഴിയുന്നില്ലെന്നും മഞ്ജു വാര്യർ പറഞ്ഞു.